ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി വ്യാപനം പ്രതിരോധ പ്രവർത്തനങ്ങൾ ആലോചിക്കാൻ പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഡെങ്കിപ്പനി പരക്കെ വ്യാപിക്കുകയും ഡെങ്കിപ്പനി മൂലം ഒരാൾ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് ഹാളിൽ വിപുലമായ യോഗം ചേർന്നു. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് മേറ്റുമാർ തുടങ്ങിയ ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. പുറവയൽ FHC medical officer Doctor Ranjith Mathew, health inspector Rajesh V James എന്നിവർ രോഗത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചും ഗുരുതര സാഹചര്യങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു.
ഡെങ്കിയുമായി ബന്ധപ്പെട്ട് നമുക്ക് 3 വർഷം കൂടുമ്പോൾ കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, 3 വർഷം കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആന്റിബോഡീസിന്റെ അളവ് കുറയുകയും മൂന്നാമത്തെ വർഷം, അതായത് 2021-ലെ സ്പൈക്കിന് ശേഷം 2024-ലെ സ്പൈക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 2024 എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി ഗ്രാസ് റൂട്ട് ലെവലിൽ ഏറ്റവും താഴെത്തട്ടിൽ കൃത്യമായ ഒത്തൊരുമയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അതിനുള്ള ഗൈഡൻസ് എല്ലാം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ട്. 2021-ൽ നമുക്ക് 47 കേസാണ് ഏറ്റവും പീക്കായിട്ട് വന്ന സമയത്ത് നമുക്ക് ഉണ്ടായത്. പക്ഷെ 2024-ൽ 47 മറികടക്കുമെന്നുള്ള ഒരു തോന്നലും ഇപ്പോൾ കാണുന്ന കേസുകളിലെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഡെങ്കി വ്യാപനവും ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു യോഗത്തിലേക്ക് നമ്മൾ പ്രസിഡന്റിനോട് ആലോചിച്ച് ഈ പ്രവർത്തനം ഏറ്റവും താഴെ തട്ടിൽ എത്തണമെന്നും ആ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടണമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ഡെത്ത് ഉണ്ടായെന്ന് വെച്ചാൽ, സാധാരണ ഡെങ്കിയിൽ നമുക്ക് കൗണ്ട് കുറഞ്ഞ് നമ്മുടെ ശരീരത്തിലെ ബിപിയും പ്രഷറും കുറഞ്ഞ് ഡെങ്കി ഷോക്ക് സിൻഡ്രോമാണ് നമ്മൾ സാധാരണ കാണുന്നത്. പക്ഷേ ഇപ്പോൾ അത് മയോകാർഡൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്ന തരത്തിലുള്ള ഡെങ്കിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹാർട്ടിന്റെ മസിൽസിനെ മുഴുവനായി ബാധിച്ച് ഹാർട്ട് ഫെയിലിയർ ആയി എത്രയും പെട്ടെന്ന്, അതായത് 3 ദിവസത്തിനുള്ളിൽ ഡെത്ത് നടന്നു എന്നുള്ളതാണ് ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം. അപ്പോൾ അത് ഒരു മുമ്പ് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടാവാം, രണ്ടാമത്തെ സെക്കൻഡറി ഇൻഫെക്ഷനിലായിരിക്കാം അത്രയും ഗുരുതരമായി വന്നതെന്നാണ് അനുമാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മലയോര മേഖലയെ സംബന്ധിച്ച് ഇത് ഉളിക്കൽ എന്ന് പറയുന്ന ഒരു ഹോട്ട്സ്പോട്ടാണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഒരുപാട് തവണ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇൻഫെക്ഷൻ വന്നാൽ ഒരു സാധാരണ ഡെങ്കി അല്ല, നമുക്ക് അതിൻ്റെതായ ഗുരുതരമായ പ്രശ്നങ്ങൾ വരും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ജൂൺ 12, 13 തീയതികളിൽ പഞ്ചായത്തിലെ 20 വാർഡുകളിലും വാർഡ് തല ശുചിത്വ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ജൂൺ 16-ന് ഞായറാഴ്ച പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും ഡ്രൈ ഡേ ആചരിക്കാൻ തീരുമാനിച്ചു. അന്നേ ദിവസം പഞ്ചായത്തിലെ 12,000-ത്തിലധികം വീടുകളിലും സ്ഥാപനങ്ങളിലും ശുചിത്വ ക്യാമ്പയിൻ നടത്തി കൊതുകുകളുടെ ഉറവിട നശീകരണം നടത്താനും തീരുമാനമായി. ശുചിത്വ ക്യാമ്പയിനായി പഞ്ചായത്തിൽ 400-ൽ അധികം സ്ക്വാഡുകൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു.
ഈ സ്ക്വാഡുകളിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് മേറ്റുമാർ തുടങ്ങിയവർ അണിനിരക്കും. മെഗാ ശുചിത്വ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണം വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽ രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Block panchayat member Chacko Palakkalody, standing committee ചെയർമാൻമാരായ OV Shaju, Indira Purushothaman, panchayat member Tomy Mukkanoli, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Joseph Anjilithoppil, PK Sasi, Muhammad Dawood, R Suji, Kuriakose Kumbunkal, Kuriakose Manippadath, PK Shaji, Jose Poomala, panchayat ഭരണസമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് യോഗത്തിന് നന്ദി പറഞ്ഞു.
മരണനിരക്കും അല്ലെങ്കിൽ ഗുരുതരമായി മാറുന്ന അവസ്ഥ. ഇപ്പൊ തന്നെ കേരളത്തില് ഈ പനി പിടിച്ച പലരും വളരെ അവശരായ നില പല ആളുകൾക്കും ഉണ്ടായി. പ്രത്യേകിച്ച് ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള മറ്റ് രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വലിയ ക്ഷീണത്തിലേക്കും മരണസാധ്യതയിലേക്കും വളരെ പെട്ടെന്ന് കടന്നു പോകുന്ന ഒരു നിലയുണ്ട്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ഈ ഡെങ്കിപ്പനി വന്നിട്ടുള്ളവർക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് കുറവാണെന്നുള്ള നിലയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആശങ്കയല്ല, ഈ കാര്യത്തിൽ നമുക്കൊരു നല്ല അവബോധവും കൊതുകിനെ നശിപ്പിക്കാനുള്ള ശക്തമായ ഒരു ഇടപെടലും നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. അത് ഒരു പൊതുസമൂഹത്തിന്റെ തീരുമാനമായി നമുക്ക് ഉറച്ചു നിന്ന് ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വലിയൊരു പ്രേരണയായി തീരും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും വിപുലമായിട്ടുള്ള ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്.